പ്രസംഗത്തിനിടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാമർശം നടത്തിയെന്ന പരാതിയിൽ ചെറുപുഴയിലെ കോൺഗ്രസ് നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ റോഷി ജോസിനെതിരെ പോലീസ് കേസെടുത്തു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ നൽകിയ പരാതിയിലാണ് കേസ്. ഇക്കഴിഞ്ഞ 4-നാണ് കേസിനാസ്പദമായ സംഭവം. രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് UDF Pulingoth നടത്തിയ പ്രകടനത്തിനു ശേഷം പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് ചെറുപുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ റോഷി ജോസ് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത്.
രാജ്മോഹൻ ഉണ്ണിത്താന് പറ്റിയ ആളാണ് പുളിങ്ങോത്ത് റോഷി ജോസ് എന്ന് വളരെ നെഞ്ചത്ത് കൈവച്ച് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പല കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ എനിക്കെതിരെ ഇവിടെ പ്രകടനം നടത്തിയ കുറെ ഞാൻ പറയുമ്പോൾ എന്റെ വാക്കുകളെ ഞാൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്.
മഹിളാ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ സാന്നിധ്യത്തിലായിരുന്നു LDF പ്രവർത്തകരായ സ്ത്രീകളെ ലക്ഷ്യമിട്ട് അധിക്ഷേപ പരാമർശം നടത്തിയത്. പ്രസംഗത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ ചെറുപുഴ പോലീസിൽ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. News bureau, Cherupuzha.